വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ 1974 10 സി ബാച്ച് കനകജൂബിലി കുടുംബ സംഗമം നടന്നു. 50 വർഷങ്ങൾക്ക് ശേഷം ബാല്യകാല സുഹൃത്തുക്കൾ ഒത്തുചേർന്നപ്പോൾ അതൊരു അവിസ്മരണീയ മുഹൂർത്തമായി മാറി.
കരിമുകൾ ലൗഡ്സ് ഗ്രാൻഡ് ഇമ്പീരിയൽ ഹാളിൽ വെച്ച് സംഘടിപ്പിച്ച വടവുകോട് രാജർഷി മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ 1974 10 സി ബാച്ച് കനക ജൂബിലി കുടുംബ സംഗമത്തിന്റെ ഉദ്ഘാടനം കേരള ഹൈക്കോടതി ജസ്റ്റിസ് സോബി തോമസ് നിർവഹിച്ചു.
50 വർഷത്തിന് ശേഷം കൂടെ പഠിച്ചവരെ ഒന്ന് കാണാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാവരും. അവളിപ്പോൾ എങ്ങനെയായിരിക്കും ഇരിക്കുക, അവനിപ്പോൾ എങ്ങനെയായിരിക്കും ഇരിക്കുക, അവൻ എന്തായിരിക്കും ചെയ്യുക, അവളെന്തായിരിക്കും ചെയ്യുക, അവർക്ക് എത്ര മക്കളുണ്ടാവും, അവരെന്തായിരിക്കും ചെയ്യുക, ഇതെല്ലാം ഇങ്ങനെ നമ്മളെ എപ്പോഴും ആങ്സൈറ്റി കൊള്ളിക്കുന്ന കാര്യങ്ങളാണ്. അവരെല്ലാം ഒരുമിച്ച് കൂട്ടി പരസ്പരമുള്ള സൗഹൃദവും സ്നേഹവും ഒക്കെ പങ്കുവയ്ക്കാൻ ഒരവസരം ഒരുങ്ങി കിട്ടുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ നിസ്സാര കാര്യമല്ല. ഇവിടെ അധ്യക്ഷ പ്രാസംഗികൻ സൂചിപ്പിച്ചതുപോലെ സമ്പത്തോ സൗകര്യമോ ജീവിത സുഖങ്ങളോ ഒന്നുമല്ല മനുഷ്യനെ മുന്നോട്ട് നയിക്കുന്നത്, സ്നേഹവും സൗഹാർദ്ദങ്ങളുമാണ്. നമ്മൾ മുന്നോട്ട് പോകുമ്പോഴും നമ്മുടെ മനസ്സിൽ എപ്പോഴും, നമ്മൾ എത്ര വലിയ വീടുണ്ടെങ്കിലും എത്ര വലിയ കാറുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാവുക നമ്മൾക്ക് മനസ്സിൽ സ്നേഹിക്കുന്നവരുടെ ഓർമ്മകൾ, അവരുമായിട്ടുണ്ടായിരുന്ന നല്ല ചിന്തകൾ, അതൊക്കെയായിരിക്കും നമുക്ക് എപ്പോഴും മനസ്സിലൊരു സുഖവും തണുപ്പും ഒക്കെ തരുന്നത്.
സെക്രട്ടറി എം എൻ ചന്ദ്രൻ സ്വാഗതം പറഞ്ഞു. സ്വാഗത സംഘം പ്രസിഡന്റ് കെ വി മോഹനൻ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മിസ്ട്രസ് ഷേബ എം തങ്കച്ചൻ മുഖ്യ അതിഥിയായി. മുൻ അധ്യാപകൻ എ എം പൗലോസ് മുഖ്യപ്രഭാഷണം നടത്തി.
വളരെ സന്തോഷത്തോടെ, അതിനേക്കാൾ ഉപരി ബഹുമാനത്തോടെയാണ് ഞാൻ അവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നില്ല, കുട്ടികളെ ബെഞ്ചിലിരിക്കുകയും അല്ലെങ്കിൽ കസേരയിലിരിക്കുകയും അധ്യാപകന്റെ അവസ്ഥ എന്താണെന്നറിയാമോ? അധ്യാപകൻ കുട്ടികളുടെ മുമ്പിൽ നിൽക്കും. അധ്യാപകൻ എപ്പോഴും കുട്ടികളുടെ മുമ്പിൽ നിൽക്കുക. അതെന്താ കാരണം? ആ പഠിപ്പിക്കൽ എഫക്റ്റീവാകാൻ എന്ന ഒരു കാര്യം. അതിനേക്കാൾ പ്രധാനപ്പെട്ട കാര്യം, കുട്ടികളെ ബഹുമാനിക്കുന്നവരാണ് അധ്യാപകർ. കാരണം ഇവിടെ വന്നപ്പോഴേ അല്ലെങ്കിലും അറിയാം, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും അന്ന് കുട്ടിയായിരുന്നു, ഇപ്പൊ ജീവിതത്തിന്റെ വിവിധ തുറകളിലെ എത്ര ഉയർന്ന സ്ഥാനം വഹിക്കുന്നവരാണ്. അതാണ് അന്നും ഇന്നും അധ്യാപകൻ എഴുന്നേറ്റ് നിൽക്കുന്നത്.
വർഗീസ് മത്തായി, മാധവൻ M A, Murali P M, Thampi T V എന്നിവർ ആശംസകൾ നേർന്നു. ബാല്യകാല സ്മരണകളോടൊപ്പം വ്യത്യസ്തങ്ങളായ ജീവിതാനുഭവങ്ങൾ പരസ്പരം പങ്കുവച്ചും 50 വർഷങ്ങൾക്ക് ശേഷം വാർദ്ധക്യത്തിന്റെ പടിവാതിലിലേക്കെത്തിയ ബാല്യകാല സുഹൃത്തുക്കൾ ഒത്തൊരുമിച്ചപ്പോൾ അതൊരു മഹാസംഗമമായി മാറി. സ്വാഗത സംഘം ട്രഷറർ മേഴ്സി മത്തായി, കോമളം മുരളി എന്നിവരും പങ്കെടുത്തു. ഡോക്ടർ എബ്രഹാം മോഹൻ കൃതജ്ഞത രേഖപ്പെടുത്തി. News bureau, Kizhakkambalam.